Audio Jungle. Audio Jungle.
അപ്പളേ സംഗതി എന്നാന്ന് വെച്ചാലേ, വേറെ പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ പിത്തം പിടിച്ചു പോകുമല്ലോ. അങ്ങനെയാണല്ലോ കാരണവന്മാർ പറയണേ. അപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു സമയത്ത് വെറുതെ ഇരുന്നിട്ട് ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോണ്ട് തേയിലച്ചെടി നുള്ളാൻ ചേച്ചിമാരിട്ട് വന്നിട്ടുമില്ല. ആകെ കാടും കയറി ആകെ അലക്കൂലത്തായി. അതിൻ്റെ ഉള്ളിൽ കിടന്ന ലൈറ്റുകളൊന്നും കാണാൻ പാടില്ലാത്ത അവസ്ഥയായിട്ടോ. എന്നാൽ പിന്നെ എന്തോ ആവട്ടെ, എങ്ങനെയാവട്ടെ, എന്തെങ്കിലും ആവട്ടെ, കൈ കിട്ട വാക്കത്തിയും കത്രികയും എല്ലാം കൂടെ കൂടി എടുത്ത് കൈ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങണ രംഗാട്ടെ കാണണേ. ആദ്യം ഒരു ഇറക്കമൊക്കെ ഇറങ്ങി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നീട് രണ്ടാമത്തെ ഇറക്കത്തിന് ഇറങ്ങിയ ആ സൂം ചെയ്ത് നോക്കുമ്പോൾ ഒരു മഞ്ഞ കളർ സാധനം കിടപ്പുണ്ട്. അതാട്ടോ ഇതിനകത്ത് ഹൈലൈറ്റ്. പിന്നീട് പറയാമെന്ന് എന്നാന്നുള്ളത്. നിങ്ങൾ തേയിലച്ചെടിയുടെ പൂവ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോട്ടാ. ഈ കാണുന്നേട്ട തേയിലച്ചെടിയുടെ പൂവ്. ഇനി തേയിലയുടെ കാ കണ്ടിട്ടുണ്ടോ? തേയിലയുടെ കായായിട്ട് ഉദ്ദേശിച്ചേ തേയിലക്ക എന്നെഴുതി ഇത് ചായപ്പൊടി ഉണ്ടാക്കണ കായൊന്നും അല്ലാട്ടാ. അതാണ് തേയിലയുടെ കാ. ഈ കിടക്കണ സാധനം ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വന്നും പോയി ഇരിക്കൂട്ടാ. ഇതെന്നാന്ന് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരട്ടാ. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞുതരാട്ടെ എന്നാ സംഭവം എന്നുള്ളത്. ഈ സാധനമാണ് നമ്മൾ പറയുന്ന അഭയു എന്ന് പറയുന്ന സാധനം. എന്നത് അഭയു, അഭയുപ്പഴം. അത് തന്നെയാട്ടോ ഇത്. ആദ്യം കണ്ടത് മഞ്ഞ കളർ, അതിന്റെ പഴുത്തതും ഈ കാണുന്ന പച്ച കളർ അതിന്റെ പഴുക്കാത്തതും ആട്ടാ. അപ്പൊ അതേ സംഭവം ഇനി കണ്ടില്ല കേട്ടില്ല അറിഞ്ഞില്ല എന്നും പറഞ്ഞേക്കരുത്. അതേ സൂം ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇതെന്നടാ ഇങ്ങത് ഇങ്ങേര് ഇത് മാത്രം കാണിച്ചുകൊണ്ടിരിക്കണം, ഇങ്ങേർക്ക് വേറെ ഒരു പണിയില്ലെന്ന് ചിന്തിക്കേണ്ട. ഒരു പണിയില്ലാണ്ട് ചുമ്മാ കയ്യിലും കുത്തിയിരുന്ന സമയത്ത് എന്തെങ്കിലും പണി വേണ്ടേന്ന് കരുതിയിട്ട് കയ്യിൽ കുത്താൻ വേണ്ടി ഇറങ്ങി ഇപ്പൊ കാണിക്കുന്ന പണിയാട്ടെ ഈ കാണുന്ന പണികൾ. അതിൻ്റെ ഇടയിൽ കൂടെ പൂവിട്ട് നിപ്പുണ്ട്. പൂവിട്ടാണ് നമ്മുടെ മൊബൈലിൽ നോക്കിയിട്ട് കാണാനും പറ്റണില്ല. എന്തോരം നേരം അത് നോക്കി വെച്ചുകൊണ്ടിരിക്കണേന്ന് കരുതി അങ്ങനെ ആവട്ടെ എന്തോ ആവട്ടെ എന്തെങ്കിലും ആവട്ടെ, ഇതൊക്കെ പറിച്ച് തിന്നാതെ ഇരുന്നിട്ടാണെങ്കിൽ ഒരു സമാധാനവുമില്ല. ആകെയുള്ള മനസമാധാനക്കേട് കളയണ്ടല്ലോ എന്ന് കരുതി അതങ്ങോട്ട് പറിച്ചുവിട്ടാ. തിന്നണ രംഗം നിങ്ങളെ കാണിക്കാത്ത മനഃപൂർവ്വമല്ല നിങ്ങളെ കൊതിപ്പിക്കണതാ. എന്തോ ആവട്ടെ എങ്ങനെയാവട്ടെ എന്ന് കരുതി അവിടെ നിന്നുകൊണ്ട് ഒരു വെട്ട് വെട്ടിക്കൊണ്ടിരിക്കണ രംഗാട്ടേക്കാണ്. ഈ വെട്ട് എനിക്ക് വെട്ടാൻ അറിയാവുന്ന പണ്ടേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതിനേക്കാളും നല്ല വെട്ടുകാരനായിരുന്നെന്ന്. ഒരു പണിയും അറിയാൻ പാടില്ല എന്നും പറഞ്ഞ് മാറി നിൽക്കണ സ്വഭാവം നമുക്കില്ലാത്തത് കൊണ്ട് അറിയാൻ പാടില്ലാത്ത പണി അറിഞ്ഞ് ചെയ്ത് പഠിച്ചാലല്ലേ പറ്റുള്ളൂ എന്നുള്ള ധാരണയിലാട്ടാ ഈ പണികൾ അപ്പടിയും ചെയ്തുകൊണ്ടിരിക്കണേ. ഈ കാട് ഇതൊക്കെ വെട്ടണ കണ്ടിട്ട് നിങ്ങൾ ഓർക്കണ്ടാവും എനിക്കിവിടെ കാട് വെട്ടാണ് പണിയെന്ന്. ഞമ്മക്ക് അങ്ങനെയൊന്നുമില്ലാന്ന് എന്ത് പണി നമ്മൾ പിടിക്കൂന്ന്. തേയില വെട്ടും ആയിക്കോട്ടെ, കാട് വെട്ടും ആയിക്കോട്ടെ, മരം വെട്ടും ആയിക്കോട്ടെ, എന്ത് വെട്ടും നമുക്കറിയാൻ പാടില്ല. അറിയാൻ പാടില്ലാത്ത പണി ഇപ്പൊ ചെയ്ത് പഠിച്ചിട്ടാണ് നമ്മൾ ആ പണി ചെയ്യാൻ തന്നെ തയ്യാറായിട്ട് രംഗത്തേക്ക് ഇറങ്ങുന്നത്. സാധാരണഗതിയിൽ കത്രയും കൊണ്ട് വെട്ടണ തേയില ഇവനെന്നടാ ഇങ്ങാതി വാക്കത്തിയും കൊണ്ട് വെട്ടണമെന്ന് ചിന്തിക്കണ്ടാട്ടാ. അതിൻ്റെ ഇടയിൽ കൂടെ നടക്കാനുള്ള വഴി തെളിക്കാൻ ഗ്യാപ്പ് ഉണ്ടാക്കണ പരിപാടിയാന്നാ കാണണേ.
എന്തൊക്കെയാണെങ്കിലും കത്രികയ്ക്ക് മൂർച്ചയുള്ളതുകൊണ്ടാട്ടോ ഈ വെട്ടൊക്കെ വെട്ടുമ്പോൾ അതിൻ്റെ മുകളിലുള്ള സാധനങ്ങളൊക്കെ ചതഞ്ഞിട്ടാണെങ്കിലും ചിന്നിച്ചേറി പോയിക്കൊണ്ടിരിക്കണത്. ഇല്ലെങ്കിൽ ഞാനാകെ ചമ്മി പോയേനേന്ന്. ചമ്മിപ്പോക്ക് നമുക്ക് പുത്തിരിയല്ലല്ലോ. എന്ത് പരിപാടിക്കും ആദ്യമായിട്ട് ഇറങ്ങുമ്പോൾ ചെറിയ ചെറിയ ഫൗളുകളൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. ഈ മാതിരി കാട് പിടിച്ച് നിൽക്കുന്ന വെട്ട കണ്ട അപ്പുറത്തേക്ക് സൈഡിൽ നിന്നൊക്കെ വെട്ടി വെട്ടി ലെവലായി വന്നേക്കണുണ്ട്. ആ മാതിരി കാട് പിടിച്ച് നിന്ന സംഭവമായിട്ട് ഞാൻ ഈ വെട്ടി ഒരു പരിവാക്കി വെച്ചേക്കണേ. വീഡിയോഗ്രാഫർ നമ്മുടെ രാകേഷ് ഭായി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പുള്ളി മൊബൈൽ എടുത്തിട്ട് നമ്മളറിയാണ്ട് തന്നെ നമ്മുടെ മൊബൈൽ എടുത്തിട്ട് ഓരോ വീഡിയോ എടുത്ത് വെച്ച് തന്നിട്ട് പുള്ളി എന്നെ പറഞ്ഞിരുന്നു, നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ബയ്യ അറിഞ്ഞിട്ടില്ല എന്ന്. പ്രൊഫഷണൽ വെട്ടുകാരൻ്റെ ഏഴായിലക്കത്തേക്ക് അടക്കാൻ പറ്റില്ലെങ്കിലും ഏതെങ്കിലും പരുത്തി കൂടെ പോയി മുള്ളിപ്പ തെറിച്ച ബന്ധെന്ന് പറഞ്ഞ മാതിരി ഏതോ ഒരു സൈഡിൽ കൂടെ ചെറുതായിട്ട് പോയപ്പോൾ കിട്ടിയ ഒരു അനുഭവം വെച്ചിട്ടാട്ടോ ഈ കാണായൊക്കെ ഉപകീർത്തനങ്ങൾ കംപ്ലീറ്റ് കാണിച്ചു വെച്ചേക്കണത്. എന്നെ സഹായിക്കാൻ വേണ്ടി വെട്ടിയിട്ടാണ് ചോല പറ മാറ്റിക്കൊണ്ടുപോകാൻ വേണ്ടി മുപ്പല്ലും തോളത്ത് വെച്ചുകൊണ്ട് പോയ രാകേഷ് ഭായിനായിട്ട് നിങ്ങളാ കണ്ടത്. എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി തുടങ്ങി തുടങ്ങി അവസാനം ഇത് ഒരു സ്ഥലത്ത് വലുത്താണ്ട് നിർത്താനും പറ്റൂല, കഴിച്ചിട്ട് ഇറക്കാനും പറ്റൂല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലായി പോയി. അവസാനം വിഷമിച്ച് തെങ്ങേ ചാരി കിടക്കണ കിടപ്പ് കണ്ടോ. എന്തൊക്കെയായാലും അറിയാവുന്നതുപോലെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് കരുതി വെട്ടിക്കൂട്ടി വച്ചിട്ടുണ്ടെങ്കിലും സംഗതി സെറ്റായിട്ടുണ്ട് കേട്ടാ. കാണുമ്പോൾ ഒരു ഈമാനുണ്ടെന്ന്. എവിടെ എൻ്റെ മുഖത്തല്ലാട്ടാ, തേയിലത്തോട്ടത്തിലേക്ക് നോക്കുമ്പോ. ഓ ബയ്യ ഇത്രയും പണിയൊക്കെ ചെയ്തല്ലേ, ബാക്കിയുള്ള പണി ഞങ്ങൾ തൂത്തുകൂർത്ത് ക്ലീനാക്കി തരാമെന്നും പറഞ്ഞ് നമ്മുടെ ഋത്തിക് ഭായിയും നമ്മുടെ ജിമ്മൻ രാകേഷ് ഭായിയും റഫീഖ് ഭായും കൂടെ കൂടി അടുത്തുള്ള പരിപാടികൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പാസേജ് തെളിച്ചിട്ടാണ് ഇടയിൽ കൂടെ നിൽക്കുന്ന വേസ്റ്റ് കംപ്ലീറ്റ് അടിച്ചു തൂത്തു അത് ക്ലീൻ ആക്കണേട്ടെ കാണണേ. ബയ്യ എന്ത് ചെയ്താലും ബയ്യയുടെ പുറകെ സപ്പോർട്ടായിട്ട് കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ ഈ അനിയന്മാരുള്ളതാട്ടോ നമ്മുടെ ഏറ്റവും വലിയ ഒരു ബലം എന്ന് പറയണത്. നമ്മളെന്തെങ്കിലും പരിപാടി ചെയ്തു വച്ചാൽ മതി, ബാക്കി ഫിനിഷ് ചെയ്യാൻ നമ്മുടെ പിള്ളേർ നമുക്ക് കട്ടയ്ക്ക് കൂടെ ഉണ്ടാവുന്നു. അപ്പോൾ നമ്മളിങ്ങനെയുള്ള പരിപാടികളും ചെയ്യും. അതല്ല ഇതിനപ്പുറം ചാടിക്കിടന്നവനാണ് ഈ KK Joseph എന്ന് പറയൽ മാത്രമല്ല ചെയ്തും കാണിക്കുമെന്ന് നമുക്ക് നിന്നൊരു ബുദ്ധിയില്ലെന്ന് നിങ്ങളെ കൊണ്ടൊന്ന് അറിയിച്ചോട്ടെ എന്ന് കരുതിയാട്ടോ ഇമാതിരി വെറുപ്പിക്കൽ വെറുപ്പിച്ചുകൊണ്ട് ഈ മാതിരി പരിപാടി ഞാനിവിടെ ചെയ്തു വച്ചേക്കുന്നത്, ഈ മാതിരിയുള്ള അവസ്ഥ നിങ്ങളെ കാണിച്ചു തന്നതും. സംഗതി എന്തായാലും ഏകദേശം ഒരു സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ thanks for watching.